രാഷ്ട്രീയ ചാണക്യൻ എന്നറിയപ്പെടുന്ന amit shah നമ്മുടെ kerala ത്തിലേക്ക്, thiruvananthapuram ത്തേക്ക് അർദ്ധരാത്രിയിൽ എത്തിയിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് അതിപ്രധാനമായിട്ടുള്ള ചർച്ചയും നടത്തിയിരിക്കുന്നു. മോർണിംഗ് തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തിരിക്കുന്നു. ഇത് വല്ല കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങോ ചർച്ചയോ അർദ്ധരാത്രിയിലുള്ള ഒരു വരവൊക്കെ തന്നെയായിരുന്നെങ്കിൽ ഇതൊക്കെ മുന്നേ തന്നെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ നമ്മൾക്കെല്ലാവർക്കും കാണാമായിരുന്നു. ഇതിപ്പോ amit shahയുടെ വരവും അതിസുപ്രധാനമായിട്ടുള്ള ചർച്ചയുമായതുകൊണ്ട് നമ്മുടെ kerala ത്തിലെ ഒരു മാധ്യമത്തിനും അതിലെന്താണ് ചർച്ച ചെയ്തത് എന്ന് ഒരാൾക്ക് പോലും അറിയില്ല. അതേസമയം കോൺഗ്രസ് ഇതുപോലൊരു ചർച്ച നടത്തിയാൽ ആ കോൺഗ്രസ്സുകാർ അറിയുന്നതിന് മുമ്പേ kerala ത്തിലെ സകല ആളുകളും അറിയുമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് കോൺഗ്രസ് തകർന്ന് തരിപ്പണമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം, ഇദ്ദേഹത്തിന്റെ ഇതുപോലെയുള്ള വരവുകളിലും നീക്കങ്ങളിലുമാണ് വളരെ വലിയ രാഷ്ട്രീയ മാറ്റം ഓരോരോ സംസ്ഥാനങ്ങളിലും ഉണ്ടാവാറുള്ളത്. നമ്മുടെ kerala ത്തിലെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വീണ്ടും ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള തമിഴ്നാട്ടില്, ആന്ധ്രാപ്രദേശില്, തെലുങ്കാനയിലൊക്കെ വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ഒരു തവണ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നത്. നമുക്കറിയാം, എന്തിനേറെ പറയുന്നു, ഈ ബംഗാളിലും ഒഡീഷയിലും ഉൾപ്പെടെ വലിയൊരു നരേന്ദ്രമോദിയിലേക്ക് വലിയ ജനാവലി അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പ്രശാന്ത് കിഷോർ ഉൾപ്പെടെ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ amit shahയുടെ നമ്മുടെ kerala ത്തിലേക്കുള്ള അർദ്ധരാത്രിയിലെ വരവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളൊരു കമന്റ് ഉണ്ട്. ഒരേപോലെയുള്ള ഒരുപാട് കമന്റുകളുണ്ട്. നമുക്ക് ഉദാഹരണത്തിന് രണ്ടെണ്ണം മാത്രമൊന്ന് എടുക്കാം, അത് ചർച്ച ചെയ്യാം. ആദ്യത്തേതാണ്, കലാപത്തിന് പ്ലാൻ ചെയ്യാൻ വന്നതായിരിക്കും kerala ജനത ശ്രദ്ധിക്കുക എന്ന്. എത്രത്തോളമാണ് ജനങ്ങളെ ഭയപ്പെടുത്താൻ ഇത്തരക്കാർ ശ്രമിക്കുന്നത്? amit shah പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ഇരുന്നിട്ട് ഇന്നേക്ക് പത്തു വർഷം തികഞ്ഞു. എന്നിട്ട് എവിടെയൊക്കെ amit shah രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും നിരന്തരം സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് എവിടെയാണ് ഇദ്ദേഹം പോയതിന് ശേഷമോ പോയി ചർച്ചകൾ നടത്തിയതിന് ശേഷമോ കലാപം നടന്നിട്ടുള്ളത്? ഒരു സ്ഥലത്ത് പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ amit shah ഏത് സംസ്ഥാനങ്ങളിലേക്ക് ചർച്ചകളുമായിട്ട് എത്തുന്നോ ആ സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ രാജ്യത്ത് ചെയ്ത വികസനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള തന്ത്രം മെനയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം പോകുന്ന ഓരോ സ്ഥലങ്ങളിലും നരേന്ദ്രമോദിയിലേക്ക് വലിയ ജനാവലി അടുക്കുന്നതായിട്ടാണ് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അടുത്തൊരു കമന്റാണ്, എന്തോ കാര്യമായി kerala ത്തിൽ വരാൻ പോകുന്നുണ്ട്, എല്ലാവരും ജാഗ്രത. വലിയ ഭയപ്പെടുത്തലാണ്. അതെ, എന്തോ ഒന്നുമല്ല, kerala ത്തിൽ വലിയ മാറ്റമാണ് വരാൻ പോകുന്നത്. amit shah വളരെ കൃത്യമായിട്ട് തന്ത്രപ്രധാനമായിട്ടുള്ള ചർച്ചകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വലിയ റിസൾട്ടുകൾ തന്നെ നമ്മുടെ kerala ത്തിൽ ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെ അറിയപ്പെടുന്ന amit shah നമ്മുടെ kerala ത്തിലേക്ക്, thiruvananthapuram ത്തേക്ക് ഇതുപോലൊരു അർദ്ധരാത്രിയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് രാജ്യത്ത് മോദിയെയൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്ന, രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആവണമെന്ന് വിശ്വസിക്കുന്ന സകല ആളുകൾക്കും വളരെയേറെ പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു സന്ദർശനമെന്ന് ഉള്ളത്.